അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub Sahaya sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പത്ത് ആയത്ത് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ആയത്ത് വരെയാണ്. മൂന്ന് ആയത്തുകളാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കിൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിലുള്ള എല്ലാ രോഗങ്ങൾക്കും നീ പൂർണ്ണമായും ശിഫാ നൽകണേ അല്ലാ. ഇനിയും ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് ഉദവി ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, Thibbul Khulub Sahaya സംഘത്തിലെ ഹാർട്ട് അറ്റാക്ക് രോഗികളായ സാധുക്കളായ രോഗികൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലാ. അവരെ എല്ലാം നീ സഹായിക്കണേ റഹ്മാനേ. അവരെ ആരെയും ഒരിക്കലും പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഇനിയും ആ രോഗികൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യാൻ ഈ ആൾക്കാർക്കെല്ലാം നീ തൗഫീഖ് ചെയ്തു കൊടുക്കണേ റഹ്മാനേ. അതിനുള്ള വഴികളും സാമ്പത്തിക ശേഷിയും എല്ലാം നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗം നിർബന്ധമാക്കി തരണേ അല്ലാ. നീ ഞങ്ങൾക്കെല്ലാവർക്കും നരകം ഹറാമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ആപത്തുകളെല്ലാം മുസീബത്തുകളെല്ലാം ഇടങ്ങേറുകളെല്ലാം സർവമാന ഷർറുകളെല്ലാം മാറ്റിത്തരണേ അല്ലാ. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അള്ളാഹു പറയുകയാണ്, ഹൽ യൻളുറൂന ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ളുലലിൻ മിനൽ ഗമാമി വൽ മലായികത്തു വഖുളിയൽ അംർ. അള്ളാഹു പറയുകയാണ്, ഖുർആനിലെ ദൃഷ്ടാന്തങ്ങളൊന്നും ബോധ്യമായി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി എന്താണ് ഇവർക്ക് പ്രതീക്ഷിക്കാനുള്ളത് നബിയേ? ബഹുദൈവ വിശ്വാസികളായ അറബികളോടും യഹൂദരോടും നസ്രാക്കളോടും അള്ളാന്റെ റസൂൽ ദീനിൽ ഇസ്ലാമിലേക്ക് നിങ്ങൾ വരണമെന്നും ദീനിൽ ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വരണമെന്നും അതാണ് സത്യമതമെന്നും പ്രവാചകൻ അവരോട് ഉപദേശിച്ചു. ഈ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണെന്നും അവരോട് ഉപദേശിച്ചു കഴിഞ്ഞിട്ടും അവരോട് ഒരുപാട് ഒരുപാട് താക്കീതുകൾ, ഒരുപാട് ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടും അവർ ഇസ്ലാമിലേക്ക് കടന്നു വരാത്തത് കൊണ്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഓ നബിയേ, ഹൽ യൻളുറൂന ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ളുലലിൻ മിനൽ ഗമാമി വൽ മലായികത്തു വഖുളിയൽ അംർ. ഖുർആനിലെ ദൃഷ്ടാന്തങ്ങളൊന്നും ബോധ്യമായി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി എന്താണ് ഇവർക്ക് പ്രതീക്ഷിക്കാനുള്ളത്? ഈ ബഹുദൈവ വിശ്വാസികളായ അറബികൾക്കും ജൂതർക്കും നസറാക്കൾക്കും ഇനി എന്താണ് നബിയെ പ്രതീക്ഷിക്കാനുള്ളത്? മേഘക്കുട ചൂടിക്കൊണ്ട് അള്ളാഹുവും അകമ്പടിയായിക്കൊണ്ട് മലക്കുകളും അവരുടെ അടുക്കൽ ചെല്ലുമെന്നല്ലാതെ മറ്റു വല്ലതും അവർക്കിനി പ്രതീക്ഷിക്കാനുണ്ടോ നബിയേ? ഒരു കളിയാക്കൽ ചോദ്യങ്ങളും കൂടെയാണ് അള്ളാഹു പറയുന്നത്. ഒരു കളിയാക്കലും കൂടെയാണ്. നമ്മളൊക്കെ ചിലരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വിളിച്ചാൽ വന്നില്ലേ, ഓ ഇനി അവനെ പൂമാലയിട്ട് സ്വീകരിക്കണമെന്ന് നമ്മൾ പറയുമല്ലോ എന്ന് പറയുന്നതിന് ഉദാഹരണമാണ് ഈ അള്ളാഹ് അള്ളാഹുവും ഇതുപോലെ പറയുന്നു. ഇനി ഈ ക്രിസ്ത്യാനികളെയും ബഹുദൈവ വിശ്വാസികളായ അറബികളെയും ഈ ജൂതന്മാരെയൊക്കെ വിളിക്കാൻ വേണ്ടി മേഘക്കുട ചൂടിക്കൊണ്ട് അള്ളാഹുവും അവ അകമ്പടിയായി മലക്കുകളും ചെന്നാലേ ഇനി അവർ വിശ്വസിക്കുകയുള്ളൂ, ഏ ഇനി അതും കൂടി മാത്രമേ ഇല്ലേ ബാക്കിയുള്ളൂ ഏ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അല്ല, കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീണ്ടും അള്ളാഹു പറയുകയാണ്, ആലാപനത്തിൽ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാകും. വൈലല്ലാഹി തുർജഉൽ ഉമൂർ.
കാര്യങ്ങൾ മുഴുവനും അവസാന തീരുമാനത്തിനായി മടക്കപ്പെടുന്നത് അള്ളാഹുവിങ്കിലേക്കാകുന്നു കേട്ടോ. സൽബനീ ഇസ്രായീല കം ആതൈനാഹും മിൻ ആയത്തിൻ ബയ്യിനത്തിൻ. ഓ നബിയേ, ഇസ്രായേൽ സന്തതികളോട് അങ്ങ് ചോദിച്ചു നോക്കണം നബിയേ, സത്യം ഗ്രഹിക്കുവാൻ വ്യക്തമായ എത്ര ദൃഷ്ടാന്തങ്ങളാണ് അവർക്ക് ഞാൻ നൽകിയതെന്ന് അവരോട് ചോദിക്കണം നബിയേ. വമൻ യുബദ്ദിൽ നിഅമത്തല്ലാഹി മിൻ ബഅദി മാ ജാഅത്തുഹു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ഫലവുമുണ്ടായില്ല നബിയേ. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഞാൻ അവർക്ക് കൊടുത്തല്ലോ, അവരെ അടുക്കൽ കൊണ്ട് ചെന്നല്ലോ, പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരുവിധ ഫലവുമുണ്ടായില്ല നബിയേ. അങ്ങ് ഓർക്കണം ഹബീബല്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഒരാൾക്ക് വന്നു കിട്ടിയ ശേഷം അതിനെ മറ്റു വിധത്തിൽ അവൻ മാറ്റി മറിച്ചു കളഞ്ഞെങ്കിൽ, അഥവാ ദുരുപയോഗം ചെയ്തുവെങ്കിൽ, വിപരീതം പ്രവർത്തിക്കുകയാണ് എങ്കിൽ, ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിശ്ചയം അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഈ പരിശുദ്ധമായ ഖുർആൻ വന്നു കഴിഞ്ഞതിന് ശേഷവും ബഹുദൈവ വിശ്വാസങ്ങളുമായി ദുരാചാരങ്ങളുമായി അള്ളാഹുവിനെ ശിർക്ക് വയ്ക്കുന്നതിലും അള്ളാഹുവിനെ അല്ലാതെ വേറെയുള്ളവരെ ആരാധിക്കുന്നതിലും ഓ ജനങ്ങളെ മുഴുകുകയാണ് എങ്കിൽ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നതാണ് കേട്ടോ എന്നാണ് അള്ളാഹു പറഞ്ഞു നിർത്തുന്നത്. വീണ്ടും അള്ളാഹു പറയുകയാണ്, സുയ്യിന ലില്ലദീന കഫറുൽ ഹയാത്തുദ് ദുനിയാ വയസ്ഖറൂന മിനല്ലദീന ആമനൂ വല്ലദീന തഖൗ ഫൗഖഹും യൗമൽ ഖിയാമ. സത്യനിഷേധികൾക്ക് ദുനിയാവിലെ ജീവിതം വളരെ സുഖമുള്ളതായി തോന്നുന്നു, അലങ്കൃതമായി തോന്നുന്നു നബിയേ. സത്യവിശ്വാസികളെ അവർ പരിഹസിക്കുകയും ചെയ്യുന്നു കേട്ടോ.
എന്നാൽ സൂക്ഷ്മത പാലിച്ചവരായിരിക്കും അന്ത്യനാളിൽ അഥവാ നാളത്തെ മഹ്ശറയിൽ അവരേക്കാൾ ഉന്നതർ നബിയേ. ഈ സത്യനിഷേധികൾക്ക് സത്യവാന്മാരെ കാണുമ്പോഴത്തേക്ക് ഒരുതരം ചൊറിച്ചിലാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. സത്യനിഷേധികൾക്ക് ഈ ദുനിയാവ് വലിയ ഒരു സുഖം എന്നവർ ധരിച്ചു പോയിരിക്കുകയാണ്. പക്ഷേ അത് മൗഢ്യമാണെന്നും കൂടി അള്ളാഹു പറയുകയാണ്, വിഡ്ഢിത്തരമാണ്. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. മാത്രവുമല്ല നബിയേ, ഇന്ന് അവശതയിലുള്ളവർ നാളെ ധനികരായി എന്നും വരാം നബിയേ. കാരണം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ കണക്കില്ലാതെ ഉപജീവനമാർഗം കൊടുക്കും കേട്ടോ. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ആലാപനത്തിലേക്ക് പോകാം, അപ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. അള്ളാഹു ചോദിച്ച് നബിയോടും തന്നാണ് ബഹുദൈവ വിശ്വാസി അവരെ കുറിച്ചാണ്. ജൂതരെ പറ്റിയും നസുറാക്കളവരെയും ഇവരെല്ലാം എന്താണ് നബിയാരെ ഇങ്ങനെ. ലോകഗുരുവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു ചോദിക്കുകയാണ്, ഓ നബിയേ, ഈ ബഹുദൈവ വിശ്വാസികളായ അറബികളും ഈ ജൂതരും ക്രിസ്ത്യാനികളും എന്തെല്ലാം പറഞ്ഞിട്ടും അവർ എന്നെ വിശ്വസിക്കുന്നില്ലല്ലോ നബിയേ. അങ്ങ് തെളിവായി ചെന്നിട്ടും അങ്ങ് പ്രവാചകനാണെന്ന് പറഞ്ഞിട്ടും എൻ്റെ കലാമായ പരിശുദ്ധമായ ഖുർആൻ അവരുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടും അവരെന്തുകൊണ്ടേ നബിയേ അവർ വിശ്വസിക്കുന്നില്ലല്ലോ യാ റസൂലല്ലാഹ് എന്നല്ലാഹു നബിയോട് ചോദിക്കുകയാണ്. ത്വാഹ നബിയിലും പരിശുദ്ധ ഖുർആനെ അവരുമേ വിശ്വാസം കൊള്ളാത്തത് എന്താണ്? അള്ളാന്റെ റസൂലിലും അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലും അവരാരും വിശ്വസിക്കാത്തത് എന്തുകൊണ്ടാണ് നബിയേ?
അവർ ധിക്കാരികളായി പോയോ യാ റസൂലല്ലാഹ്? അവർ എന്താണ് ധരിച്ചു വെച്ചേക്കുന്നത് നബിയേ എന്ന് അള്ളാഹു റസൂലിനോട് ചോദിക്കുകയാണ്. അവരും ധരിക്കുന്നു മേഘക്കുട ചൂടിയിട്ട് അള്ളാഹു ചെല്ലേണം അവരെ അടുക്കേലും. അവരെങ്ങാണം വിചാരിക്കുന്നുണ്ടോ നബിയേ? അവർ ധരിക്കുന്നുണ്ടോ നബിയേ? അവർ വിചാരിക്കുന്നുണ്ടോ ഹബീബല്ലാ, മേഘക്കുട ചുടി ചൂടിയിട്ട് അള്ളാഹു അവരുടെ അടുക്കൽ ചെല്ലണമെന്ന് അവരാരെങ്കിലും മനസ്സാ ആഗ്രഹിക്കുന്നുണ്ടോ നബിയേ? അകമ്പടി സേവിച്ച് മലക്കുകൾ തന്നാണേ അവരുമേ ചെല്ലേണം എന്നും ധരിക്കുന്നു. കൂടാതെ മേഘക്കുട ചൂടി അള്ളാഹുവും അകമ്പടിയായി അകമ്പടി സേവിച്ചുകൊണ്ട് മലക്കുകളും അവരുടെ അടുക്കൽ ചെല്ലണമെന്നാണോ അവരുടെ ധാരണ നബിയേ? ഇതുപോലെ ചെന്നിട്ട് കാര്യങ്ങൾ പറയുമേ എന്നവർ ചിന്തിച്ചോ മൂഢന്മാർ തന്നാണേ. മേഘക്കുട ചൂടി അള്ളാഹുവും മലക്കുകളെ അകമ്പടി സേവിച്ചുകൊണ്ട് അള്ളാഹു അവരുടെ അടുക്കൽ ചെന്ന് ദീനുൽ ഇസ്ലാമിനെ പറ്റി, ഇസ്ലാം ദീനിനെ പറ്റി വിശദീകരിച്ചു കൊടുക്കുമെന്ന് അവർ ധരിച്ചു പോയോ? ആ മണ്ടന്മാർ ധരിച്ചു പോയോ നബിയേ? ഇനി അത് മാത്രമല്ലേ ഉള്ളൂ, ബാക്കി എല്ലാ ഉപദേശങ്ങളും കഴിഞ്ഞില്ലേ നബിയേ? എന്നിട്ടും അവർ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നില്ലല്ലോ. അവർ വിഡ്ഢികളാണ് നബിയേ, അവർ മൂഢന്മാരാണ് നബിയേ എന്നാണ് ഈ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഉണർത്തുന്നത്. ഈ വക ചിന്തകൾ തെറ്റാണ് നബിയാരെ, അവരോട് പറയണം ത്വാഹ നബിയാരെ. ഇതുപോലെയൊക്കെ ചിന്തിക്കുന്നത് തെറ്റാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കണേ നബിയേ. സകലതും അല്ലാഹു തീർപ്പാക്കി വെച്ചല്ലോ, മാറ്റവും അതിനില്ലേ ഒന്നിനും തന്നാണേ. സകല കാര്യങ്ങളും അള്ളാഹു തീർപ്പാക്കി വെച്ചിരിക്കുകയാണ്, ഇനി അതിലൊന്നും യാതൊരുവിധ മാറ്റവും ഇല്ല നബിയേ.
അവസാനം എല്ലാരും എത്തുമേ അവനിലും, ഓർമ്മയും വേണമേ ഒന്നും മറക്കല്ലേ. അവസാനം എല്ലാവരും അവനിലേക്ക് തന്നെ എത്തിച്ചേരും നബിയേ. ഈ ഒരു ഓർമ്മ എല്ലാവർക്കും വേണം ഹബീബല്ലോ. അള്ളാഹു ചൂണ്ടിക്കാണിക്കുകയാണ്. നല്ലത് ചെയ്യുവാൻ തൗഫീഖ് ഏകണേ, ഈമാനും പൂർണ്ണമായി എന്നും തരണമേ. നല്ലത് ചെയ്യുവാൻ തൗഫീഖ് ഏകണേ, ഈമാനും പൂർണ്ണമായി എന്നും തരണമേ. ഞങ്ങളെ രോഗങ്ങൾ റബ്ബേ ശിഫയാക്ക്, ആഫിയത്തേറ്റവും ഞങ്ങൾക്ക് നൽകണേ. ഞങ്ങളെ രോഗങ്ങൾ റബ്ബേ ശിഫയാക്ക്, ആഫിയത്തേറ്റവും ഞങ്ങൾക്ക് നൽകണേ. ആയുസ്സും നീട്ടിയും ഞങ്ങൾക്കും നൽകണേ, നന്മകളൊരുപാട് ചെയ്യുവാനുദവിയും. ആയുസ്സും നീട്ടിയും ഞങ്ങൾക്കും നൽകണേ, നന്മകളൊരുപാട് ചെയ്യുവാനുദവിയും. സ്വർഗവും തന്നീട്ട് നരകം ഹറാമാക്ക്, നബിയോട് ഒപ്പവും ഞങ്ങളെ ചേർക്കല്ലാ. സ്വർഗവും തന്നീട്ട് നരകം ഹറാമാക്ക്, നബിയോട് ഒപ്പവും ഞങ്ങളെയും ചേർക്കല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.